ഒരു ജീവൻ രക്ഷിക്കേണ്ടി വരുമ്പോൾ ദൈവം മനുഷ്യരിലൂടെ പ്രവർത്തിക്കും. അവരെ നമ്മൾ ഡോക്ടർ എന്ന് വിളിക്കും. ഈ ദൈവ സ്വാധീനമുള്ള ഇടത്തെ നമ്മൾ ഹോസ്പിറ്റൽ എന്ന് വിളിക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകളിലൊന്ന് തൻ്റെ ജന്മനാടായ കോഴിക്കോട് പണിതുയർത്തുമ്പോൾ ഫൈസൽ കുട്ടിക്കോളൻ എന്ന മനുഷ്യസ്നേഹിക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രതീക്ഷകൾ നിലച്ചുപോയെന്ന് തോന്നുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മലബാറിലെ മനുഷ്യർക്ക് ഒരിടം വേണം. ആ സ്വപ്നത്തിൻ്റെ പിറകെയുള്ള യാത്രയുടെ പേരാണ് മെയ്ത്ര. നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന ഒരു ആശുപത്രി. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച നൂതന സാങ്കേതിക ചികിത്സാ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി. കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭമായി പ്രവർത്തിക്കുന്ന മെഡിക്കൽ പ്രൊഫഷണൽസ്, ഡിപ്പാർട്ട്മെൻറ്റുകൾ. രണ്ടായിരത്തി പതിനേഴിൽ ഈ യാത്ര ആരംഭിക്കുമ്പോൾ മെയ്ത്രയുടെ സ്വപ്നം അതായിരുന്നു. രണ്ട് വർഷം കൊണ്ട് N A B H accreditation, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റോബോട്ടിക് ടെക്നോളജിയുടെ ആദ്യ ലോഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I M A നൽകിയ ബഹുമതി, വൃദ്ധജന പരിപാലനത്തിൻ്റെ ഏറ്റവും മഹത്തായ ഉദാഹരണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജെ സി ഐ അക്രഡിറ്റേഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Great Place to Work Award, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ന്യൂസ് വീക്ക് പുറത്തുവിട്ട ബെസ്റ്റ് ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റിൽ കേരളത്തിൽ മൂന്നാം സ്ഥാനവും ഇന്ത്യയിൽ അറുപത്തിയേഴാം സ്ഥാനവും നേടി. ലോകോത്തര അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഈ സ്വപ്നത്തെ ഒരു വിശ്വാസമാക്കി മാറ്റി. അപൂർവവും സങ്കീർണവുമായ ഹൃദയം, കരൾ, വൃക്ക ശസ്ത്രക്രിയകളും ജീവൻ തിരികെ കൊടുത്ത ബോൺ മാരോ ട്രാൻസ്പ്ലാന്റുകളും വഴിയായി മെയ്ത്ര ആയിരങ്ങളെ പുതിയൊരു ജീവിതത്തിലേക്ക് നയിച്ചു. അസംഖ്യം അസുഖങ്ങൾ മാറി. ഒരുപാട് ഒരുപാട് മനുഷ്യർ, അവരുടെ പ്രിയപ്പെട്ടവർ വീണ്ടും അതിജീവിച്ചു. ഇന്നും ഓരോ ദിവസവും ഈ യാത്ര തുടരുന്നു. അതെ, എട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരു മനുഷ്യൻ്റെ സ്വപ്നം ഒരു പ്രസ്ഥാനമായി മാറുന്നു. ഒരു ജനതയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു. വിശ്വാസമായി, ഉറപ്പായി മാറുന്നു. മെയ്ത്ര ഉള്ളപ്പോൾ ഞങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്ന ഉറപ്പ്. ഏത് പ്രതിസന്ധിയിലും കടന്നു ചെല്ലാൻ ഒരു വാതിലുണ്ടെന്നുള്ള ഉറപ്പ്. നഷ്ടമായി എന്ന് കരുതിയിടത്തു നിന്നും പ്രിയപ്പെട്ടവരെ തിരികെ കൊണ്ടുവരാൻ കൂടെ ആധുനിക സംവിധാനങ്ങളുണ്ടെന്ന ഉറപ്പ്. കൂടെ മെയ്ത്രയുണ്ട് എന്ന ഉറപ്പ്. എട്ട് വർഷങ്ങളിൽ ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ മുഖത്ത് ആശ്വാസത്തിൻ്റെ ചിരി വിടർത്തിയ ഉറപ്പ്. Meitra, eight years, infinite smiles.